സോ guys, അവിടെ പരോളിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ വീണ്ടും നമുക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് സൂപ്പർമാനായിട്ട് അങ്ങ് മാറാൻ പറ്റും. ഓക്കെ, നമുക്ക് ഒരു ദിവസത്തേക്ക് നമ്മുടെ ഗെയിമിൽ നമുക്ക് സൂപ്പർമാനായിട്ട് മാറാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനായി നമ്മൾ ആദ്യം ഫോൺ എടുക്കുക, അതിനകത്ത് സൂപ്പർമാൻ നമ്മൾ അടിക്കുക. സൂപ്പർമാൻ അടിക്കുമ്പോഴത്തേന് നമുക്ക് തന്നെ നമുക്ക് ടാസ്കും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ടാസ്ക് എന്ന് വെച്ചാൽ ഫൈൻഡ് the cap എന്നാണ്. ഓക്കെ, നമുക്ക് പിന്നെ നമ്മൾ ക്യാപ്പ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ക്യാപ്പ് എവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയയിലാണ് നമ്മുടെ ക്യാപ്പ് ഇരിക്കുന്നത്. ക്യാപ്പ് എടുക്കാനായിട്ട് നമുക്ക് കൺസ്ട്രക്ഷൻ ഏരിയയിലോട്ട് പോകണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മേളിലാണ് ക്യാപ്പ് ഇരിക്കുന്നത്. ഓക്കെ, അതിനായിട്ട് നമുക്കിനി ഒരു ജെറ്റ് പാക്കും കാര്യങ്ങളും വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ജെറ്റ് പാക്ക് നമുക്കിനി പോയി എടുക്കണം. ജെറ്റ് പാക്ക് ഇരിക്കുന്നത് നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ വീടിൻ്റെ മേളിലായിട്ടാണ് ജെറ്റ് പാക്ക് ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി ജെറ്റ് പാക്ക് എടുത്തുകൊണ്ട് നമുക്കിനി കൺസ്ട്രക്ഷൻ ഏരിയയിൽ അതിൻ്റെ ടോപ്പിൽ നമുക്ക് പോയ പോകണം. എന്നാലേ മാത്രം നമുക്ക് ക്യാപ്പും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ഏരിയയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൺസ്ട്ര നമ്മുടെ ക്യാപ്പും കാര്യങ്ങളൊക്കെ നമുക്കിനി എടുക്കണം. ഓക്കെ, നമ്മുടെ ക്യാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ക്യാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിലാക്കിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത ടാസ്ക് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത ടാസ്ക് നോക്കുവാണെങ്കിൽ സൂപ്പർമാൻ്റെ മാസ്കും കാര്യങ്ങളൊക്കെ നമുക്കിനി എടുക്കണം. നമുക്ക് മാസ്കും കാര്യം കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് ഇവിടെ നമ്മുടെ റെയിൽവേ ട്രാക്കിലാണ്. ഓക്കെ, അത് റെയിൽവേ ട്രാക്കിൻ്റെ എൻഡിലായിട്ടാണ് നമ്മുടെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സൂപ്പർമാനായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട് നമ്മുടെ ഗെയിമിൽ. ഓക്കെ, ഇന്നൊരു ദിവസത്തേക്ക് സൂപ്പർമാനായിട്ട് മാറാം. നമുക്ക് ഓടാൻ കഴിയും, നമുക്ക് ചാടാൻ കഴിയും, നമുക്ക് പറക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഈ ഗെയിമിൽ നമുക്ക് പറന്ന് നടക്കാം, ചാടി നടക്കാം, ഓടി നടക്കാം. സംശയമുണ്ടോ? ഓക്കെ, നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.